Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മരങ്ങാട്ടുപള്ളി പാലാ മരങ്ങാട്ടുപള്ളി മരങ്ങാട്ടുപള്ളിക്കും ഉഴവൂർ റോഡിനും ഇടയ്ക്കായിട്ട് മരങ്ങാട്ടുപള്ളിയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം മാറി, മരങ്ങാട്ടുപള്ളി ഉഴവൂർ റോഡിൽ നിന്ന് അറുന്നൂറ് മീറ്ററോളം മാറി വില കുറഞ്ഞ ഒരേക്കർ റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. ഇതിന് ഉടമസ്ഥൻ മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. വേണമെങ്കിൽ വീടും വെച്ച് താമസിക്കാവുന്ന മനോഹരമായ ഒരു സ്ഥലമാണ്. റബ്ബറിൻ്റെ ആദായമുണ്ട്, ആദായം എടുക്കാം, താമസിക്കുകയും ചെയ്യാം. പറമ്പിൽ വരെ റോഡുണ്ട്, ഇലക്ട്രിക് പോസ്റ്റ് പറമ്പിൽ തന്നെ ഉണ്ട്. നല്ല ഏരിയയാണ്, അടുത്തൊക്കെ വീടുണ്ട്. വില കുറഞ്ഞ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. ഒരേക്കർ സ്ഥലമാണ്. ഇതിന് മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. മരങ്ങാട്ടുപള്ളിക്കും ഉഴവൂരിനിടയ്ക്കായിട്ട് കുറിച്ചിത്താനം ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. സാധാരണക്കാർക്ക് പറ്റിയ ഒരു വീടൊക്കെ വെച്ച് താമസിക്കാനും ആദായമെടുക്കുന്നതിനും പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്. മരങ്ങാട്ടുപള്ളിയുടെയും ഉഴവൂരിൻ്റെയും സൗകര്യമുള്ള മനോഹരമായ സ്ഥലം. സെന്റിന് വെറും മുപ്പത്തി മൂവായിരം രൂപ മാത്രം പറയുന്നു. നെഗോഷ്യബിളാണ്. ആ കാണുന്ന ടാറിങ് റോഡാണ്. ഇവിടെ മുതൽ അങ്ങോട്ടേക്കാണ് സ്ഥലമുള്ളത്. മരങ്ങാട്ടുപള്ളി ഉഴവൂർ ഏരിയയിൽ വില കുറഞ്ഞ സ്ഥലങ്ങൾ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.